ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രണയപ്പക എന്ന ഒരു സാധനമുണ്ടോ? എന്തോ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് ഞാൻ പറയും. കാരണം പ്രണയം പരിശുദ്ധമായ പ്രണയമാണ്. ഒരിക്കലും എരിവും മധുരവും ഒരുമിച്ച് ഒരു തോണിയിൽ യാത്ര ചെയ്യില്ല. എനിക്കാദ്യം ഇസ്ലാമിനെ കുറിച്ച് തോന്നിയത് അള്ളാഹു ഏറെ കാരുണ്യവാനാണ്, സ്നേഹസമ്പന്നനാണ്, കരുണാവാരിധിയാണ്, സ്നേഹനിധിയാണ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അള്ളാഹുവിന് ഇത്രയും പരുക്കനാകാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹുവിന് ഇത്രയും ക്രൂരനാകാൻ കഴിയുന്നത്? തൻ്റെ സൃഷ്ടികളോട് ക്രൂരമായി എന്ന് പറഞ്ഞാല് എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു വാചകമുണ്ട്. അതായത് വഖൂദു ഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ എന്ന് ഖുർആനിൽ ഒരു വചനമുണ്ട്. നരകത്തിൽ ഇന്ധനങ്ങളായി എരിയപ്പെടുന്നത് കാഫിറുകളാണൊന്ന്. അതായത് അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ, അള്ളാഹുവിന്റെ സത്യത്തെ അംഗീകരിക്കാത്ത കാഫിറുകൾ, ഉഇദ്ദത്ത് ലിന്നാസ്, അവർക്കു വേണ്ടി അള്ളാഹു നരകം ഒരുക്കപ്പെട്ടു കഴിഞ്ഞു. എങ്ങനെയുള്ള നരകം? മനുഷ്യനും കല്ലുകളും ഇന്ധനങ്ങളാക്കപ്പെടുന്ന, അങ്ങനെ കാരുണ്യവാനായ കരുണാവാരിധിയായ അള്ളാഹുവിന് അങ്ങനെ മനുഷ്യനെ ശിക്ഷിക്കാൻ കഴിയുമോ? പച്ചയായിട്ട് ഇട്ട് കത്തിക്കുക, കുറച്ചു കഴിയുമ്പോൾ വീണ്ടും കുൻ എന്ന് പറയുക, വീണ്ടും അവൻ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു, പിന്നെയും കത്തിക്കുന്നു, പിന്നെയും അങ്ങനെ തന്നെ പുനർജീവിപ്പിക്കുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രണയവും പകയും ഒരുമിച്ച് മുന്നോട്ട് പോകില്ല. പ്രണയമെങ്കിൽ പ്രണയം തന്നെയാണ്, പകയെങ്കിൽ പകയുമാണ്. രണ്ടും ഒരുമിച്ച് പോകില്ല. ഒരാളെ നമ്മൾ നന്നായി സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കുക, ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളെ നമ്മൾ അങ്ങേയറ്റം വിശ്വസിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. അവരെന്ത് ചെയ്താലും നമ്മൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. അവർ ചെയ്യുന്നതെല്ലാം നമ്മുടെ കണ്ണിൽ ശരിയാണ്. നമ്മൾ മറ്റുള്ളവരോട് വാദിച്ച് ജയിക്കും, അവർ ശരിയാണ്, അവർ ശരിയാണ്. പക്ഷേ പെട്ടെന്നൊരു നിമിഷം ഏതെങ്കിലും വൈകാരികമായ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്നു, രണ്ടുപേരും പരസ്പരം സെപ്പറേറ്റ് ആകുന്നു. ഒരിക്കലും അത്ര പെട്ടെന്ന് ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തിയാണെങ്കിൽ അത്ര പെട്ടെന്ന് വലിച്ചെറിയാനും മറക്കാനും ഒന്നും കഴിയില്ല. ഒരു പക്ഷേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ഉപേക്ഷിക്കേണ്ടി വരും എന്ന് ഉൾക്കൊണ്ട് മുന്നോട്ട് പോയ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പറ്റിയെന്നിരിക്കും.
ആത്മാർത്ഥമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അതിന് കഴിയില്ല. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. സ്നേഹിച്ച ഓരോ നിമിഷവും അവരെ തന്നെ അവര് വിചാരണ ചെയ്യും. എന്തിനു വേണ്ടി, എന്തുകൊണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മാരകമായി ആയുധങ്ങൾ ഉപയോഗിച്ച് വേദനിപ്പിക്കുക. നമുക്കറിയാം, ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പാനൂര് വിഷ്ണുപ്രിയ വധക്കേസില് പ്രതിയായ ശ്യാംജിത്തിനെ കുറിച്ച് മാധ്യമങ്ങൾ എഴുതുന്നു പ്രണയപ്പക. അല്ല, അയാൾക്കിപ്പോ ജീവപര്യന്തം കിട്ടി, അതുകൊണ്ട് എന്ത് കാര്യമെന്ന് എനിക്കറിയില്ല. ഈ പ്രതി എന്ന് പറയുന്ന ശ്യാംജിത്ത് ഒരിക്കലും വിഷ്ണുപ്രിയയെ സ്നേഹിച്ചിട്ടില്ല, പ്രണയിച്ചിട്ടില്ല. ഇനി പ്രണയിച്ചെങ്കിൽ ഒരിക്കലും അയാൾക്ക് അവളെ കൊല്ലാൻ കഴിയില്ല, മുഖത്ത് ആസിഡൊഴിക്കാൻ കഴിയില്ല. ഇപ്പോ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കും ഉണ്ടായിട്ടുണ്ടാകണം പ്രണയം. ആ പ്രണയത്തെ നമ്മൾ ഇന്നും വളരെ നല്ല ഒരു ഓർമ്മയായിട്ട് മനസ്സിന് കൺകുളിർമ നൽകുന്ന, നല്ല സന്തോഷം നൽകുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മൾ ആ പ്രണയത്തെ ഇന്നും കാണുന്നത്. കാരണം അത് സംശുദ്ധമായ പ്രണയമായിരുന്നു. ഒരിക്കലും എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് വിട്ടുപോകണം എന്നൊന്നും നമുക്കന്ന് അതായിരുന്നു സ്വർഗം. തന്നെയുമല്ല, ഇപ്പൊ ഈ ശ്യാംജിത്തിന്റെ വിഷയം എടുത്താൽ 10 വർഷം അധിക തടവും 2 ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. 2 ശിക്ഷയും ഒന്നിച്ചനുഭവിക്കണമത്രേ. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് പുതിയ വിധി. പ്രതീക്ഷിച്ച വിധിയാണെന്നും പോലീസ് മികച്ച രീതിയിൽ അന്വേഷിച്ചെന്നുമാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. 2023 സെപ്റ്റംബർ 21-ാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. സംഭവം നടന്ന് ഒരു വർഷം പൂർത്തിയാകുന്നതിനു മുമ്പ് വിചാരണ തുടങ്ങി പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായതുകൊണ്ടായിരുന്നു വിചാരണ വേഗത്തിൽ തന്നെ നടന്നത്. ദൃക്സാക്ഷികളില്ലാത്ത കേസില് സാഹചര്യ തെളിവും ശാസ്ത്രീയമായ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ പ്രണയപ്പകയെ തുടർന്ന്, അങ്ങനെയാണല്ലോ മാധ്യമങ്ങളൊക്കെ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ആ വാക്ക് തന്നെ കടമെടുക്കുന്നത്. 22 വയസ്സുള്ള വിഷ്ണുപ്രിയയെ മുൻ സുഹൃത്ത് അഥവാ കാമുകൻ എന്നൊക്കെ പറയുന്നുണ്ട്, മാനന്തേരി സ്വദേശിയായ ശ്യാംജിത്ത് വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്നാണ് കേസ്. 2022 ഒക്ടോബർ 22-നായിരുന്നു നാടിനെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. വിഷ്ണുപ്രിയയ്ക്ക് കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവായിരുന്നു മരണത്തിന്റെ പ്രധാന കാരണം. ഇതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്ത് അറ്റുതൂങ്ങിയ നിലയിലായിരുന്നു. കയ്യിലും കാലിലും മാറിലുമൊക്കെ ആഴമേറിയ മുറിവുകളും ഉണ്ടായിരുന്നു. തലയ്ക്ക് പിന്നിൽ ചുറ്റിക കൊണ്ട് ശക്തമായ അടിയേറ്റിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. പ്രണയം തകർന്നത് മുതൽ പക കൊണ്ട് നടന്ന ശ്യാംജിത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്ന ഒരു സമയം മനസ്സിലാക്കി ബൈക്കിലെത്തിയിട്ടാണ് കൃത്യം നടത്തിയത്. ആദ്യം വിഷ്ണുപ്രിയയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. അതിനുശേഷം കഴുത്തറുക്കുകയും മറ്റു ഭാഗങ്ങളിൽ മുറിവേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ വിധിയെ സംബന്ധിച്ച് നമ്മുടെ ജസ്റ്റിസ് കമാൽ പാഷ ചോദിക്കുന്നു, ഇവനെയൊക്കെ ജയിലിലിട്ടിട്ട് ആജീവനാന്തക്കാലം നമ്മുടെ നികുതി പണം കൊണ്ട് ചെലവ് കൊടുത്ത് തീറ്റിപ്പോറ്റിയിട്ട് എന്താ കാര്യം? ശരിയല്ലേ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പ്രണയവും പകയും കൂടെ ഒരിക്കലും ഒന്നിച്ചു പോകത്തില്ല.
അതാണ്.
പ്രണയപ്പക അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പ്രണയവും പകയും കൂടെ ഒരിക്കലും ഒന്നിച്ചു പോകത്തില്ല.
പോകത്തില്ല.
അപ്പൊ യവന് പ്രണയമൊന്നും ഇല്ല, അവന് പക മാത്രമേ ഉള്ളൂ.
പക മാത്രം.
അതാദ്യം മനസ്സിലാക്കണം ആള്. പ്രണയം യവന് ആദ്യം അവനെ
നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാൻ ശ്രമിക്കില്ല. ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, നമ്മൾ നമ്മുടെ കൂടെ കൂടുന്നു, വളരെ അടുത്ത സുഹൃത്തായിരിക്കുന്നു. ഒടുവിൽ മാരകമായി മാനസികമായും സാമ്പത്തികമായും ഉപദ്രവിച്ച ശേഷം ശാരീരികമായി മർദ്ദിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. നമ്മളെ സാധാരണഗതിയിൽ അടിക്കണത് നമുക്ക് മനസ്സിലാകും, കൊല്ലാൻ അടിക്കുന്ന അടി നമുക്ക് വേറെ തന്നെ മനസ്സിലാകും. അത്തരക്കാരോട് അതുവരെ നമുക്കുണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവും ഒന്നും തുടർത്തി കൊണ്ടുപോകാൻ ഒരുപക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും നമ്മുടെ മനസ്സിനേറ്റ ആഘാതവും ശരീരത്തിനേറ്റ ആഘാതവും കൊണ്ട് സാധിച്ചെന്നു വരില്ല. ഇത് ശ്യാംജിത്തിനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണുപ്രിയയെ പ്രണയിച്ചു എന്ന് പറയുന്നു. അത് കൃത്യമായ രൂപത്തിൽ യഥാർത്ഥ പ്രണയമായിരുന്നെങ്കിൽ ഇങ്ങനെ മൃഗീയമായി, മൃഗീയം അതും പറയാൻ പറ്റില്ല, ഇത്രയും അതിദാരുണമായ ഒരു അന്ത്യം വിഷ്ണുപ്രിയയ്ക്ക് വരുമായിരുന്നില്ല.
തോന്നുക ഒരു അത് ലെക്സ് ആണ്, ഒരു ലെസ്റ്റ് ആണ്, സെക്ഷൽ ഇന്റന്റ് ആണ്. അതിനത് വഴങ്ങി കൊടുക്കുന്നില്ല. അതാണ് കാര്യം, അല്ലാതെ പ്രണയമല്ല. പ്രണയം എന്ന് പറയുന്നത് ഈ ലൈംഗികതയുടെയൊക്കെ വളരെ മേളിൽ നിൽക്കുന്ന ഉദാത്തമായ ഒരു വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്. അത് എല്ലാ അർത്ഥത്തിലും ആ ഇണയോട് തോന്നുന്ന ഒരു വലിയ ഇഷ്ടമാണ്. അതിന്റെ ഒരു ഘടകം മാത്രമേ ഉള്ളൂ ലൈംഗികത എന്ന് പറയുന്നത്. ചിലപ്പോൾ അതൊക്കെ ഇത് കഴിഞ്ഞാണ്. പക്ഷേ ഇത് പ്രണയമൊന്നുമല്ല, കാരണം ഇവന് പക മാത്രമേ ഉള്ളൂ. പ്രണയമുള്ള ഒരാളെ ഒരിക്കലും കൊലപ്പെടുത്താൻ ഒരൊക്കെ തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനർത്ഥം പ്രണയം ഇവനില്ല, ഇവന് പക മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയോടുള്ള പക, അത് അവന് ലൈംഗികതയോടുള്ള ആഗ്രഹം, അഭിനിവേശം, അതിനത് വഴങ്ങുന്നില്ല, നിൽക്കുന്നില്ല. ഇതാണ് കാര്യം. അതിന്റെ പക അതെന്ന് പറയുന്നത് വളരെ വലിയൊരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആണ് ഇങ്ങനെയുള്ള കേസ്.
നമുക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിയെ കൊണ്ട്. അത് നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതികാര ചിന്ത വരും, അവരെ ഇല്ലാതാക്കണം. അതായിരിക്കും ഒരുപക്ഷെ ഇവിടെയും നടന്നത്.
ഇതുപോലുള്ള കുറെ അവന്മാരുണ്ട് ഞരമ്പ് രോഗികൾ ഇറങ്ങി നടക്കും. അവനൊക്കെ ഏതെങ്കിലും പെണ്ണിനെ കാണുമ്പോൾ ഇഷ്ടം തോന്നും. ആ പെണ്ണിന് വേറെ പല കാര്യങ്ങളും കാണും. അല്ലെങ്കിൽ ഇവന്റെ ഈ നടപടിയൊന്നും ഇഷ്ടപ്പെടത്തില്ല. അല്ലെങ്കിൽ അത് പറയും, എനിക്ക് നിന്നോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കില്ല, എന്നെ ഉപദ്രവിക്കരുത് എന്ന് ഒരു പെണ്ണ് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോ ആണ്. അത് മനസ്സിലാക്കുന്നതിന് പകരം അതിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചുറക്കുക, എന്നിട്ട് ആസൂത്രിതമായിട്ട് പോയി അവിടെ അതിക്രമിച്ച് കയറി കൊലപാതകം നടത്തുക. കൊലപാതകം നടത്തുന്നത് പിന്നെ കൊലപാതകത്തിനകത്ത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റൻസ് വേറുന്നുണ്ട്. ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകം. എല്ലാ കൊലപാതകങ്ങളും ബ്രൂട്ടലാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഈ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം മുറിവേൽപ്പിക്കുക. ഇങ്ങനെ ഇതിനെയൊക്കെ ഞരമ്പൊക്കെ മുറിച്ച് കയ്യും കാലിലും ഒക്കെ ഞരമ്പ് മുറിക്കുകയും ഇതുപോലെല്ലാം ചെയ്തിട്ടുണ്ട്. എന്തുമാത്രം പീഡനം ആ പെൺകുട്ടി സഹിച്ചെന്ന് ആലോചിച്ച് നോക്കൂ. അതിന് 25 വയസ്സുള്ളൂ, ഇവന് 28 വയസ്സുണ്ടല്ലോ, അതിന് 25 വയസ്സേ ഉള്ളൂ. അപ്പൊ എവന്റെ പ്രായം മാത്രമല്ല അവിടെ നോക്കേണ്ടത്, ഈ വിക്ടിമിന്റെ പ്രായം നോക്കണം. ഇനി അവന് ഈ കേസിനകത്ത് ഇത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനി അവൻ 42 വയസ്സിൽ അവൻ ഇറങ്ങി വരുമ്പോൾ അവൻ അടുത്ത കൊലപാതകം നടത്താനുള്ള ലൈസൻസ് കൊടുക്കാനാണ് നമ്മളിരിക്കുന്നത്.
ഉറപ്പ്.
അല്ല.
ഇനി ജീവിതകാലം മുഴുവൻ അവരെ ജയിലിൽ ഇടുക എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ എന്തിനാ ജീവിതകാലം മുഴുവൻ നമ്മൾ പോറ്റുന്നത്? തീരുമാനിക്കണം. ഇവിടുത്തെ പട്ടിണി പാവങ്ങൾക്ക് ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സ്ഥലത്ത്, അത് പാവങ്ങൾക്ക് ജീവിക്കാൻ ചെലവിന് കൊടുക്കാൻ പണമില്ല. അവിടെ നവകേരള സദസ്സും മറ്റേതിനും ഒക്കെ പൈസ ഉണ്ട്, അത് വേറെ കാര്യം. ഇതിന് പോലും പൈസ ഇല്ലാത്ത ഈ നാട്ടില് എവനെയൊക്കെ
ഇതാണ് പബ്ലിക്കിനും ചോദിക്കാനുള്ളത്. ഇതുപോലെയുള്ള ക്രിമിനലുകളെ യോഗിയുടെ നാട്ടിൽ നടപ്പിലാക്കുന്ന നിയമത്തിൽ ഇല്ലാതാക്കുകയല്ലേ ചെയ്യേണ്ടത്? Shoot at sight. വേറെ അപ്പീലുണ്ടോ? ഇവനെയൊക്കെ തീറ്റിപ്പോറ്റണോ നമ്മുടെ നികുതി പണം കൊണ്ട്? ഇവനൊക്കെ ഇനിയും കേസ് വാദിച്ച് ജയിലിൽ നിന്നും വധശിക്ഷ വേണമെങ്കിൽ മാറ്റിവെക്കാൻ, വധശിക്ഷ റദ്ദ് ചെയ്യിക്കാൻ വരെയുള്ള റൈറ്റ്സ് ഇവർക്കുണ്ട്. ഇവർക്ക് മേൽക്കോടതിയിലേക്ക് പോകും, പണം ഉപയോഗിച്ച്, പണവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് വധശിക്ഷ റദ്ദ് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ ജാമ്യത്തിലിറങ്ങി, അതല്ലെങ്കിൽ ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും. വേണമെങ്കിൽ അടുത്ത ഒന്നിനെ നോക്കി വെക്കും, അതിനെയും വെട്ടാനും കഴുത്തറുക്കാനും ഒന്നും യാതൊരു മടിയും ഉണ്ടാകില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ രീതി. എന്ത് ചെയ്യാം? നന്ദി.